എസ് എൻ ഇ സിയുടെ കീഴിലായിട്ടുള്ള സനായിയുടെ പ്രഥമ കോൺവെക്കേഷൻ സെറമണിയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ജ്യൂസ് പാർക്ക് എന്ന പരിപാടിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കുമൊക്കെ തന്നെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടക്കം കുറിക്കപ്പെട്ട എസ് എൻ ഇ സി സ്ഥാപനം ആൺകുട്ടികൾക്ക് സനായി ബിരുദവും പെൺകുട്ടികൾക്ക് സനായിയ ബിരുദവും നൽകി സമൂഹത്തിനും സമുദായത്തിനും ഉപകാരമുള്ള ഉത്തമ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകി കാലഘട്ടത്തിനനുസരിച്ച് ഇസ്ലാമിക ദഅവത്ത് നടത്താൻ പ്രാപ്തിയും കഴിവുമുള്ള പണ്ഡിതകളെയാണ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. സ്ത്രീ സമൂഹങ്ങൾക്കിടയിൽ ഇസ്ലാമിക ദഅവത്ത് നടത്താൻ കഴിവുള്ള ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ അത് പഠിക്കുകയും പകർത്തുകയും ചെയ്ത് അത് പ്രസരണം ചെയ്യുന്ന പണ്ഡിതകളാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. നമുക്കറിയാം, ഇസ്ലാം വിജ്ഞാനത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള മതമാണ്. വിശുദ്ധ ഖുർആന്റെ പ്രഥമ വാക്യം തന്നെ സൂചിപ്പിക്കുന്നത് വിജ്ഞാനത്തിൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിച്ചുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ സന്ദേശം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ളതാണ്. നിന്നെ സൃഷ്ടിച്ച നാഥൻ്റെ നാമത്തിൽ വായിക്കുക എന്നുള്ള വിശുദ്ധ ഖുർആന്റെ പ്രഥമ വാക്യം സൂചിപ്പിക്കുന്നത് ഇസ്ലാം വിജ്ഞാനത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രാധാന്യത്തെയാണ്. അതുപോലെ തന്നെ നിരവധി ആയത്തുകളും ഹദീസുകളൊക്കെ തന്നെ വിജ്ഞാനത്തിൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ആ വിജ്ഞാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചവരാണ് സ്വഹാബാക്കളും താബി താബിങ്ങളും പണ്ഡിതന്മാരുമൊക്കെ തന്നെ. ആ മഹിതമായ പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ മുസ്ലിമ എന്നാണ് അള്ളാഹു നബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഉപകാരപ്രദമായ വിജ്ഞാനം എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും നിർബന്ധമായ ബാധ്യതയായി കാണുന്ന മതമാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൂടെയാണ് നാം പ്രവർത്തിക്കുന്നത്. ഇസ്ലാം വിജ്ഞാനത്തെ മതമെന്നോ ഭൗതികമെന്നോ വേർതിരിച്ചുകൊണ്ടല്ല കാണുന്നത്. എല്ലാ വിദ്യാഭ്യാസത്തെയും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചത്തിലുള്ള സർവ്വജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കാനും പരീക്ഷ നിരീക്ഷണം നടത്താനും അതിലൂടെ അള്ളാഹുലേക്ക് അടുക്കാനാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമ്മെ ഉത്ബോധനം ചെയ്യുന്നത്. ഒട്ടകത്തെ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, ആകാശത്തെ എങ്ങനെ ഉയർത്തപ്പെട്ടു, പർവ്വതത്തെ എങ്ങനെ നാട്ടപ്പെട്ടു, ഭൂമി എങ്ങനെ വിശാലമാക്കപ്പെട്ടു എന്ന് ചോദിച്ചുകൊണ്ട് അതിലൂടെ പരീക്ഷണം നടത്താൻ, അതിനെക്കുറിച്ച് കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും അതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ മേഖലയിലൊക്കെ തന്നെ പഠിച്ച് ഉന്നതിയിലെത്തണമെന്നുള്ള സന്ദേശമാണ് വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മഹത്തായ പ്രവർത്തനങ്ങളാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൂടെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കുമൊക്കെ തന്നെ ഉപകാരപ്രദമായ രീതിയിലും ഭാവിയിൽ ആധുനിക സമൂഹത്തെ സമൂഹത്തിൽ ഇസ്ലാമിക ദഅവത്ത് നടത്താൻ കഴിയുന്ന പണ്ഡിതയും പണ്ഡിതകളെയും ഒക്കെ തന്നെ നമ്മൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒക്കെ വേർതിരിച്ചുകൊണ്ടുള്ള പഠനങ്ങളാണ്. മദ്രസാ പഠനം മാത്രമായി പല കലാലയങ്ങളും പല വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അഞ്ചാം ക്ലാസ്സോട് കൂടി അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സോട് കൂടിയൊക്കെ തന്നെ മദ്രസ പഠനം അവസാനിപ്പിക്കുന്നു. പിന്നീട് ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകി കരസ്ഥമാക്കി പഠിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയും അതിൻ്റെയൊക്കെ തന്നെ ദുരന്തങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഒളിച്ചോട്ടങ്ങളും ലൈംഗികതയും അരാജകത്വങ്ങളും ലഹരിയും ഒക്കെ തന്നെ സമൂഹത്തിൽ വർദ്ധിക്കാനും ആ തിന്മകളിൽ നമ്മുടെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ തന്നെ അകപ്പെടാനുള്ള കാരണമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത്തരം ആശയങ്ങളാണ് ഇന്ന് ഭൗതിക കലാലയങ്ങളിൽ ഇന്ന് പഠിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ യഥാർത്ഥ സമയത്ത് നന്മയേത് തിന്മയേത് എന്ന് വേർതിരിച്ചറിഞ്ഞ് നന്മ തിരഞ്ഞെടുക്കാൻ മനസ്സും ചിന്തയും അത് ലഭിക്കണമെങ്കിൽ മതബോധത്തിലൂടെ മാത്രം സാധിക്കുകയുള്ളൂ. ആ യഥാർത്ഥ സമയത്ത് ഭൗതിക വിദ്യാഭ്യാസം മാത്രം കരസ്ഥമാക്കുന്ന സമൂഹമായി മാറുമ്പോൾ സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളും ഇന്ന് തിന്മകളിലേക്കാണ് നമ്മെ നയിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതാണ് കലാലയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മതനിരാസവും യുക്തിവാദവും ലിബറൽ ചിന്താഗതികളും സ്വതന്ത്രവാദങ്ങളൊക്കെയാണ് ഇന്ന് കലാലയങ്ങളിലൂടെ വിദ്യാർത്ഥികളിലും വിദ്യാർത്ഥിനികളിലും പ്രചരിപ്പിക്കുന്നത്. അത്തരം ആശയങ്ങളിലേക്ക് നമ്മുടെ മക്കളെ വഴിമാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കലാലയങ്ങളിൽ ഇന്ന് സ്ത്രീ പുരുഷന്മാരുടെ ഇടപെടലുകളും ഇടയേർന്നുള്ള യാതൊരു ലജ്ജയുമില്ലാതെയുള്ള സാഹചര്യങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ദീനിൻ്റെ മാർഗങ്ങളിൽ നിന്ന് അവർ അകലം പാലിക്കുന്നു എന്നാണ്, അള്ളാഹുവിൽ നിന്ന് അകലം പാലിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുകയും അതിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമായ നമ്മുടെ മക്കൾ കാരണമായി നാം ദുഃഖിക്കുന്നൊരവസ്ഥ ഈ ലോകത്തും പരലോകത്തും ഉണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തിന്മകളിലേക്ക് നമ്മുടെ മക്കൾ വഴുതി പോകാതെ ധർമ്മബോധമുള്ളവരായി മാറാൻ, നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് നന്മ തിരഞ്ഞെടുക്കാൻ മനസ്സും ചിന്തയും ഉണ്ടാവാൻ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കാനും പഠിക്കാനും തയ്യാറാവുകയും ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന പണ്ഡിതകൾ അവർ ജീവിതത്തിൽ പഠിച്ച കാര്യങ്ങൾ പകർത്തി അത് സ്ത്രീ സമൂഹത്തിലേക്ക് പകർത്തി കൊടുത്ത് അത് പ്രസരണം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് കൂടിയാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യം. ആ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ആ മഹത്തായ പ്രവർത്തനങ്ങളാണ് ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിരുന്ന പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളോട് നാം ലക്ഷ്യമാക്കുന്നത്. ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നല്ല സാരോപദേശം മുഖേന തത്വദീക്ഷയോട് കൂടി നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കണമെന്ന വിശുദ്ധ ഖുർആന്റെ സന്ദേശം ഇസ്ലാമിക ദഅവത്താണ് നമ്മുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. എല്ലാ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ, ഇസ്ലാം എന്ത് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് ഇസ്ലാം എന്താണ് എന്നുള്ള സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. സുന്ന ജമാഅത്തിന്റെ ആശയങ്ങൾ വികലമാക്കിക്കൊണ്ട് പലവിധ പ്രവണതകളും ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. വിധേയ ആശയങ്ങളുടെ കടന്നുകയറ്റം ഇന്ന് സമൂഹത്തിൽ സുന്ന ജമാഅത്തിന്റെ ആശയങ്ങളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂർവ്വസൂരികളായ മഹത്തുക്കൾ അള്ളാഹു നബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും താബി താബിങ്ങൾ കാണിച്ചു തന്ന ആ മഹിതമായ സുന്ന ജമാഅത്തിന്റെ ആശയങ്ങളാണ്, ആദർശങ്ങളാണ് നാം മുറുകെ പിടിക്കേണ്ടത്. അതിനെതിരെയുള്ള വെല്ലുവിളികൾ അതിജീവിക്കാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ട് സുന്ന ജമാഅത്തിന്റെ ആശയങ്ങൾ ഒരു നൂറ്റാണ്ട് കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പകർന്നുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ ഈ സന്ദേശങ്ങളാണ് യഥാർത്ഥ അഹ്ലുസുന്ന ജമാഅത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് പ്രസരണം ചെയ്യാനൊക്കെ തന്നെ പണ്ഡിതകളായിട്ടുള്ള നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് സന്ദർഭത്തിൽ ഉണർത്താൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനത്തെ എസ് എൻ എ സിയുടെ കീഴിലെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. എസ് എസ് എൽ സി കഴിഞ്ഞ പെൺകുട്ടികൾക്കായി മത വിദ്യാഭ്യാസവും അതുപോലെ തന്നെ plus plus two, higher secondary, അതുപോലെ തന്നെ ഡിഗ്രി വിദ്യാഭ്യാസം നൽകുന്ന സംവിധാനങ്ങളും അതുപോലെ തന്നെ എൻട്രൻസ് പരീക്ഷയ്ക്ക് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സ്കീമുകളുടെ പ്രവർത്തനങ്ങളും അങ്ങനെ വ്യത്യസ്തമായ പദ്ധതികളാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികളുമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ കീഴിൽ നടക്കുന്നത്. അതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മക്കളെ ധർമ്മബോധമുള്ളവരാക്കി മാറ്റാൻ എല്ലാ രക്ഷിതാക്കളും തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ച് തരുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീനിൽ ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവി